വീണ്ടും Revival Today Media എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൽ നാം എന്തെങ്കിലും അനുഗ്രഹങ്ങൾ അല്ലെ ദൈവത്തിൽ നിന്നൊരു മറുപടി നാം ആഗ്രഹിക്കുന്നെങ്കിൽ നാം എപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ ദൈവം, ഞാൻ എപ്പോഴും പറയും, ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ചൂടാക്കി തരുന്ന ദൈവമല്ല, എല്ലാം പുതിയതാണ്. വേദപുസ്തകം വായിച്ച നമ്മൾ ഞാൻ പുതിയതൊന്ന് ചെയ്തു, നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നീ കേട്ടിട്ടില്ലാത്ത. കാരണം ദൈവം എല്ലാം പുതുതായി സൃഷ്ടിക്കാൻ കഴിയും. വായിലെ വാക്കുകളാൽ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിന് കഴിയത്തില്ലേ? അപ്പം ദൈവം വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവിൻ്റെ ഹീലിംഗ് മുഴുവൻ പരിശുദ്ധാത്മാവിലാണ്. അന്ധനെ തന്നെ നിങ്ങൾ പല ഭാഗങ്ങളെടുത്ത് പഠിച്ചാൽ ചിലരെ എന്തോ ചെയ്യുന്നത്, കണ്ണിൽ ചേറ് പുരട്ടി വിടുന്നു. ശിലോഹംകുളത്തിൽ വേറെ തന്നെ പറഞ്ഞു, നിൻ്റെ വിശ്വാസം രക്ഷിച്ചിട്ട്. ചിലരെ തൊടുന്നു പോലുമില്ല കർത്താവ്, കൃത്യമായി തൊട്ടില്ല. നിൻ്റെ വിശ്വാസം ഫലിക്ക, നിന്നെ സഹായിക്കട്ടെ, സൗഖ്യമാക്കട്ടെ. കാരണം അവൻ ആ വിഷപാത്രവും റോമൻ ഗവൺമെൻറ് കൊടുത്ത പുതപ്പുമൊക്കെ എടുത്ത് എറിഞ്ഞ് അവൻ ഓടുമ്പോൾ ദൈവം അത് മതി. അത് ഭയങ്കര ഫെയ്ത്തായിരുന്നു. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാവ് വ്യത്യസ്തമായിട്ട് പ്രവർത്തിക്കുന്നത്, അത് നമ്മൾ മനസ്സിലാക്കണം. അതൊരാൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കണം. ദൈവം വ്യത്യസ്തമായിട്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ്. അത് നമ്മുടെ കണ്ണിന് നമുക്ക് ഒരു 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 പുതുമയായി തോന്നിയാൽ അത് ഭൂതമാണെന്ന് പറയരുത്. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, കർത്താവ് ഉപയോഗിക്കുന്ന ശക്ത ഒരു ശക്തനായിട്ട് ദേവദാസൻ പറഞ്ഞിങ്ങനെ, ശിഷ്യന്മാർ കാണുന്ന മുഴുവൻ താഴെ കൂടെ നടന്നു വരുന്ന യേശുവിനെ കടലിൻ്റെ മീതെ വന്നപ്പോൾ ഒരു ഭൂതമെന്ന് വിളിച്ചു. കർത്താവ് പറഞ്ഞ അല്ല, ഞാനാന്ന്. അപ്പോൾ നമ്മൾ വിവേചിക്കണം, വിവേചനത്തിൻ്റെ ആത്മാവിനെ ചോദിക്കണം. കർത്താവ് പറഞ്ഞു, വൃക്ഷത്തിൻ്റെ ഫലം കണ്ടാണ് വൃക്ഷത്തെ നല്ലതാണോ ചീത്തയാണെന്ന് അറിയുന്നത്. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. ചിലയിടത്ത് കൂട്ടി എന്നൊരു ഭാഗമാണ്, അന്നാളുകളിൽ ഞാൻ പറയും അധർമ്മം പ്രവർത്തിക്കുന്നവനെ. എന്തോ കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം, വചന വ്യവസ്ഥയിൽ നിന്ന് മാറുന്നവൻ, ദ്രവ്യാഗ്രഹി എന്ന് പറഞ്ഞാൽ ലോകപ്രകാരം എങ്ങനെ കാര്യങ്ങൾ നടക്കണം മാത്രം ചിന്തിക്കുന്നൊരു വ്യക്തി അല്ല. അവിടെ എഴുതിയിരിക്കുന്നത് വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നുണ്ട്. എന്താ കാരണം? ഭൂതങ്ങളെ പുറത്താക്കണം, രോഗികളെ സൗഖ്യമാക്കണം, എല്ലാം പറയുന്ന കർത്താവ് നമ്മളോട് പറയുകയാണ്, അധർമ്മം പ്രവർത്തി പറഞ്ഞാൽ ദൈവത്തിൻ്റെ വഴി വിട്ട് ഇതിനെ ഒരു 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 വ്യവസായമായി കാണരുത്, ഇതിനെ വേറൊരായിട്ട് കാണരുത്. ദൈവത്തിൻ്റെ വഴി എന്ന വ്യത്യസ്തമായിട്ട് ദൈവം പ്രവർത്തിക്കും. അത് പറയാൻ ഹൃദയക്കണ്ണ് തുറന്ന് ദൈവമായിട്ടുള്ള ബന്ധത്തിലേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. എല്ലാം ദൈവം ചെയ്യുന്ന ദൈവവചന അടിസ്ഥാനത്തിലായിരിക്കും. അതുകൊണ്ട് കർത്താവിൽ നിന്ന് എന്ത് പ്രാപിക്കാൻ ആഗ്രഹിച്ചാലും ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ അത് അനുസരിക്കാനുള്ള നാം തയ്യാറാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ഒരു വലിയ വിടുതൽ, ഒരു വലിയ സമാധാനം, ഒരു വലിയ ദൈവകൃപ നിങ്ങളുടെ മേൽ വ്യാപരി. ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം നിങ്ങൾക്ക് നിവർത്തിക്കട്ടെ. ഇത് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ.